അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം നിസ്കാര സമയത്ത് നിസ്കരിക്കാതെ ബീച്ചിൽ കപ്പലണ്ടിയും കുറിച്ച് നടന്നിരുന്ന ഒരു ത്വരീഖത്തുകാരൻ ഷേഖ്. ആ ഷേഖിനെ നാട്ടുകാരെ പിടിച്ച് പൊങ്കാല കിട്ടപ്പോൾ അയാൾ പറഞ്ഞത് ഞാൻ ദീർഘയാത്രയിലാണ്, ജമ്മ് ആണ് എന്നാണ്. ഓക്കെ, ആയിക്കോളാം. പക്ഷേ എന്താണ് ത്വരീഖത്ത്? ത്വരീഖത്ത് എന്താണെന്ന് തൊയ്യൂർ കുഞ്ഞമ്മദിനെ അറിയില്ലെങ്കിൽ ഒതുക്കുങ്ങക്കാരൻ അത് വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ത്വരീഖത്ത് എന്നും വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ ഒരു ത്വരീഖത്തിന്റെ പിന്നെ മൈക്കയായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങാതിക്ക് ഇങ്ങനെയൊക്കെ ബീച്ചിലും പാർക്കിലും നിസ്കാരം ഒഴിവാക്കി കറങ്ങി നടക്കാൻ പറ്റുമോ എന്നും കൂടി വിശദീകരിക്കുന്നുണ്ട്. നമ്മളതും കൂടി വേണമെന്നല്ല കേൾക്കുക. ഒന്ന് കേട്ടോക്കി.
ഇജ്തിനാബുൽ മൻഹിയാത്തി ളാഹിറൻ വബാത്തിന. ഏയ്, ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാദ്യം പഠിക്കണല്ലോ. ത്വരീഖത്ത് വിശദീകരണം എല്ലാം കഴിഞ്ഞ് ത്വരീഖത്ത് എന്താ അതറിയില്ല, അത് പറ്റൂല. അപ്പൊ ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഇജ്തിനാബുൽ മൻഹിയാത്തി ളാഹിറൻ വബാത്തിന. അല്ലാഹ് വിരോധിച്ച കാര്യങ്ങളെ ളാഹിറൻ വബാത്തിനൻ ഉള്ളും പുറവും ഒഴിവാക്കുക. വംതിസാലുൽ അവാമിരി അല്ലിലാഹിയ ബിഖദ്രി ത്വാഖ. നമ്മളെ കഴിവിന്റെ പരിധി അനുസരിച്ച് അള്ളാഹ് നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒന്നുകൂടി എവിടെ നിന്ന് പറഞ്ഞു? അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞോ, ഇജ്തിനാബുൽ മുഹറമാത്തി വൽ മക്രൂഹാത്തി വഫുദൂലിൽ മുബാഹാത്ത്. ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കുക, കറാഹത്ത് ഒഴിവാക്കുക. ചില കാര്യങ്ങളൊക്കെ ഹലാലാകും എന്നാലും അത് ഒഴിവാക്കുക. എന്താ? ചിലപ്പോ ഹലാലെല്ലാം ചെയ്യാൻ പറ്റും, ഹലാലാന്ന് വിചാരിച്ചെല്ലാം ചെയ്യാൻ പറ്റുമോ? അത് ത്വരീഖത്ത് അവിടെ കട്ടെ, ശരീഅത്ത് തന്നെ പറ്റുമോ? ശരീഅത്തായി ജീവിക്കണ ഒരാളെന്നെ ഇപ്പൊ ഈ അങ്ങാടിക്കൂടി ഇങ്ങനെ കടലി തിന്നിട്ട് ഒരു വലിയ പണ്ഡിതങ്ങ നടക്കുക, അത് ഓന്റെ മുറുവത്തിന് കേടാ. പണ്ഡിതെന്ന് മാത്രല്ല, ഒരു നാട്ടിലെ കാരണമല്ല. ഓനൊരു ഷെഡിങ് കുപ്പായെടുത്ത് നടന്ന എന്തായാലും അർത്ഥമുള്ളത്? ഷെഡി മുട്ടരൊക്കെ മറിഞ്ഞിട്ടുണ്ട്, സംഭവം അവറത്തൊന്നും കാണില്ല. എന്നാലും ഓനൊരു മട്ടുണ്ട്. ഇപ്പൊ ഒരു ആലിമ്, ഒരു വലിയ മുദരീസാണ്, ഓന് കൈക്കോട്ടും പിടിച്ച് പോവാ. വേണ്ട, ഞാൻ അപ്പുറത്തെ മേമാക്കാട് ഒരു വായ കളക്കാൻ പറഞ്ഞു, അതിന് പോവാ. അത് ഓന്റെ മുറുവത്തിന് പറ്റൂല. ഓന്റെ വീട്ടിൽ വാണി വായ ഉണ്ടായിക്കോട്ടെ, അത് കുഴപ്പമില്ല. ഇതിനൊക്കെ ഒരു മുറുവത്തും ഒരു മനുഷ്യത്വം ഉണ്ട്. അത് തീർത്തും ചെയ്യാന്നുള്ള ശരീഅത്ത് തന്നെ ഉള്ളതാ. ത്വരീഖത്താവുമ്പോ ശരീഅത്തിന്റെ ഏറ്റവും കൃത്യമായ പടിയാണ്. ഒരു മഹാൻ പറയാണ്, കഴിഞ്ഞിട്ടില്ല. വഅദാഇൽ ഫറായിദി, എല്ലാ ഫർളും ചെയ്യാ, വമസ്തത്വഅ മിനൻ നവാഫിൽ, സുന്നത്തും ചെയ്യാ.
അപ്പോൾ സംഗതി വളരെ കൃത്യമായി കുരുവട്ടൂരികളുടെ മുരീദാകുന്ന നൗഷാദ് തന്നെ മറ്റേ മുരീദിനെ വർഷങ്ങൾക്ക് മുമ്പ് ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഉപദേശങ്ങളൊക്കെ മറന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ നിന്ദിക്കാൻ ഉദ്ദേശിച്ചാൽ നിന്ദിക്കാൻ പല കാരണങ്ങളുണ്ടാവും. അതിൽപ്പെട്ട ഒന്നാണ് പണ്ഡിതന്മാരുടെ പച്ചമാംസം തിന്നുക എന്നുള്ളത്. അങ്ങനെ നിന്ദിക്കാൻ ഉദ്ദേശിച്ചാൽ പലതും മറക്കും. ആ കൂട്ടത്തിൽ തൊയ്യൂർ കുഞ്ഞമ്മദ് മറന്നിട്ടാണ് ബീച്ചിലൂടെ കപ്പലണ്ടി തിന്ന് നടന്നത്.
ഇനി നേരത്തെ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴത്ത് വന്ന് പലരും കമൻ്റ് അടിച്ചിരുന്നു, അയാൾ 132 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നതാവാം, അയാൾ അങ്ങോട്ടാവാം ഇങ്ങോട്ടാവാം എന്നൊക്കെ. സംഗതിയൊക്കെ ആവട്ടെ, അവൻ നിസ്കരിക്കട്ടെ നിസ്കരിക്കാതിരിക്കട്ടെ, അത് ഓവൻ്റെ കബർക്കാണ് ഓൻ പോണത്, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ വെച്ച് ആ പറയുന്ന മനുഷ്യനെ സാധാരണക്കാരായ ആളുകൾ തെറ്റിദ്ധരിക്കുകയും പിടിക്കുകയും അങ്ങനെ നിന്ദിക്കുകയും ചെയ്തല്ലോ. എന്തായിരിക്കും അതിനുള്ള കാരണം? അതിനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞത്, പർവ്വത സമാനങ്ങളാകുന്ന പണ്ഡിതന്മാരുടെ പച്ചമാംസം ഒരു കാരണവുമില്ലാതെ വലിച്ചു കീറി എന്ന ഒരൊറ്റ കാരണത്താലാണത് സംഭവിച്ചത്. അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉദ്ദേശമുള്ളൂ. അല്ലാതെ ഓൻ നിസ്കരിച്ചാലെത്താ നമുക്ക്, നിസ്കരിച്ചില്ലെങ്കിലെത്താ നമുക്ക്, ഓൻ നിസ്കരിച്ചില്ലെങ്കിൽ ഓന് പോയി എന്നല്ലാതെത്താ, വേറുള്ളവൻ നിസ്കരിച്ചില്ലെങ്കിൽ വേറുള്ളവന് പോയി. അത്തരം ത്വരീഖത്തുകളിലേക്ക് പോകരുത് എന്ന് മാന്യമായ സഹോദരന്മാരോട് നമ്മൾ മാന്യമായ ഭാഷയിൽ പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ ഒരു കുഴപ്പമില്ല. ചിലവർ പറഞ്ഞു ആരെയും മറികടക്കാനൊന്നും പറ്റൂല. അത് എന്ത് മറികടക്കാനാളുള്ളത്? ലാഹിർ അയാൾ നിസ്കരിച്ചിട്ടില്ല, അതന്നെ പറഞ്ഞു. 132 കിലോമീറ്ററോ അതിൻ്റെ ഏറെ അയാൾ യാത്ര ചെയ്ത് പോന്നിട്ടുണ്ടാവാം. പക്ഷെ ആ സമയത്ത് നിസ്കരിച്ചിട്ടില്ല എന്നത് കണ്ടു. അവിടെയുള്ള സാധാരണക്കാരായ ആളുകൾ അത് ചോദ്യം ചെയ്തു. സാധാരണക്കാരായ ആളുകളാൽ നിന്ദിക്കപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതാണ് എല്ലാ ശവ്വാല് മാതിരിയല്ല അടുത്ത വരുന്ന ശവ്വാല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആനയായിരിക്കും, തേനയായിരിക്കും, തേങ്ങാക്കുലയായിരിക്കും എന്നൊക്കെ ഇവരുടെ ഷെയ്ഖ് കഴിഞ്ഞ റമദാൻ ഷെരീഫിൽ പോലും വിളിച്ചു പറഞ്ഞതാണ്. അതിൻ്റെ എഫക്റ്റുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പലതിൻ്റെ പേരിൽ നിന്ദിക്കപ്പെടുന്നത് കാണാം. 2025 അത് കുരുവട്ടൂരുകൾക്ക് അനുകൂലമുള്ള 25 അല്ല. ഇനി CMൻ്റെ പേരിലുണ്ട് പിന്നെ പച്ചമാംസം തിന്നാൻ അവർക്ക് ഒക്കെ. നമുക്ക് ഇൻഷാ അല്ലാ കാണാം, വെയിറ്റ് ചെയ്തൊക്കെ കാണാലോ. കൂട്ടത്തിലൊന്നും കൂടി പറയാനുള്ളത്, ഈ കുരുവട്ടൂരികൾ വല്ലാത്ത ധൈര്യം. കാരണം ഒരാൾക്ക് തന്നെ 3-4 ഐഡിയിൽ വെച്ചിട്ട് അങ്ങനെ പേര് മാറ്റി സ്വന്തമായി പേര് പോലും പറയാതെ നമ്പറിട്ട ഐഡിയിൽ വന്നിട്ടൊക്കെ കമൻ്റ് ഇട്ട് പോണത്. അവരൊക്കെ ധൈര്യം കണ്ട. നമ്മളെ മാതിരി അഡ്രസ്സോട് കൂടി പേരും പ്രൊഫൈലും വെച്ചിട്ട് വരാൻ പറ്റിയ ഏതെങ്കിലും ഉമ്മ പറ്റിയ കുരുവട്ടൂരാളുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ? ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരി. സ്വന്തമായി പ്രൊഫൈൽ വെക്കി, സ്വന്തമായി ഫോട്ടോ വെക്കി, എന്നിട്ടുണ്ട് വരി ഐഡിയിൽ സ്വന്തം പേരിൽ. പല പേരുകളും കാഫറുകളെ പേരും അച്ചായൻ്റെ പേരും ഇട്ടുകാണ് വന്നിട്ട് തെറി പറഞ്ഞിട്ട് പോവുക അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് ഷെയ്ഖ് പഠിപ്പിച്ചെന്ന് തന്നെ ആയിരിക്കും ഞാൻ മനസ്സിലാക്കണത്. ഷെയ്ഖിൽ നിന്ന് കിട്ടുന്ന തെർബിയത്തുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നു. എടോ, പറയുന്നത് ഇനി എന്താണെങ്കിലും അത് ആണത്തത്തോടു കൂടി പറയാൻ പഠിക്കുക ആദ്യം. എന്നിട്ട് ഞാനാ പറഞ്ഞതെന്ന് പറയാൻ ആദ്യം പഠിക്കുക. സ്വന്തമായ ഐഡിയിലും പേരിലും വാ കേട്ടോ. അതപ്പോൾ തൽക്കാലം വ്യാജ ത്വരീഖത്തിൻ്റെ കള്ളശേഖന്മാരോടും കള്ളമുരീദന്മാരോടും വിനയത്തിൻ്റെ ഭാഷയിൽ ഉണർത്താനുള്ളത്.